വയ്യെങ്കിൽ എഴുന്നേറ്റോളൂ. എന്നിട്ട് ഡ്രസ്സ് മാറി വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അത്രയ്ക്കൊന്നുമില്ല അമ്മേ, ഒന്ന് കിടന്നാൽ മതി, ശരിയാകും. ഈ കുട്ടിക്ക് എന്താണാവോ പറ്റിയത്? രാവിലെ മുതൽ തുടങ്ങിയ വല്ലായികയാ, അനുരാധ വിഷമത്തോടെ പറഞ്ഞു. ദേവിൻ്റെയും നെറ്റി ചുളിഞ്ഞിരുന്നു. ദേവിയമ്മ പെട്ടെന്ന് മുന്നോട്ട് കയറി വന്നു. മാഡം, ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ദേവസാറിൻ്റെ കല്യാണ കാര്യമൊക്കെ പറയുമ്പോൾ ഇന്ദു മാഡത്തിന് ഭർത്താവിനെ ഓർമ്മ വന്ന് കാണും. ഒന്നുമില്ലെങ്കിലും ഒരു പെണ്ണല്ലേ, എത്ര പ്രശ്നക്കാരനാണെങ്കിലും സ്വന്തം ഭർത്താവിനെ മറക്കാൻ പെണ്ണിന് കഴിയില്ല. മാഡത്തിന് ഭർത്താവിൻ്റെ കൂടെ താമസിക്കണമെന്ന് ആഗ്രഹം കാണും. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക് ദേവിയമ്മേ. നിങ്ങളോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, അനുരാധ ചൂടായി. അല്ല മാഡം, ഞാൻ പാത്രങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോളൂ, അനുരാധ ഇഷ്ടക്കേടോടെ പറഞ്ഞപ്പോൾ ദേവിയമ്മ വേഗം അടുക്കളയിലേക്ക് പോയി. അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് പേടിക്കുന്നുണ്ടാവും. അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. അനുരാധയുടെ വാക്കുകളിൽ സങ്കടമായിരുന്നു. അമ്മ ഇന്ദുവിനോടൊന്ന് ചോദിച്ചു നോക്കൂ. ദേവും ഭക്ഷണം കഴിക്കൽ നിർത്തി എഴുന്നേറ്റു. ഇതെന്താ മോനെ, നീയുമൊന്നും കഴിച്ചില്ലല്ലോ? എനിക്ക് വലിയ വിശപ്പ് തോന്നുന്നില്ല. ഞാൻ റൂമിലേക്ക് പോവാ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. വല്ലാത്തൊരു ക്ഷീണം. ഞാൻ വെച്ച മാരേജ് പ്രപ്പോസലിൽ നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല അമ്മേ, അമ്മയുടെ ഇഷ്ടം പോലെ. പറഞ്ഞിട്ട് ദേവ് എഴുന്നേറ്റു പോയി. അനുരാധ പിന്നെയും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അങ്ങനെയിരുന്നു. അന്ന് രാത്രി ദേവാനന്ദ് അനുരാധയെ വിളിച്ചു. എന്തായി അനുരാധ, റിപ്ലൈ ഒന്നും കിട്ടിയില്ലല്ലോ? എൻ്റെ ദക്ഷമോളെ ദേവിന് ഇഷ്ടമല്ലെന്നുണ്ടോ? സാധാരണ പെൺവീട്ടുകാർ ഒരു പ്രപ്പോസലുമായി അങ്ങോട്ട് ചെല്ലാറില്ല. പക്ഷേ അനുരാധയോട് ഞങ്ങൾക്ക് അത്രയും മതിപ്പാണ്, ദേവിനോടും. അയ്യോ, വിളിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടല്ലാട്ടോ. ദേവ് വന്നപ്പോൾ കുറച്ച് വൈകി. ഉച്ച കഴിഞ്ഞിട്ടാണ് സംസാരിച്ചത് തന്നെ. അപ്പോ നാളെ രാവിലെ പറയാമെന്ന് വെച്ചു. ദക്ഷമോളെ ദേവിനിഷ്ടമാണ്. അതുകൊണ്ട് നമുക്കീ പ്രപ്പോസലുമായി മുന്നോട്ടു പോകാം. ആണോ? എനിക്കും കേട്ടിട്ട് വലിയ സന്തോഷം. അനുരാധ വിളിക്കാൻ വൈകിയപ്പോ നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ വിചാരിച്ചു. ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ, ദക്ഷമോള് വളരെ നല്ല കുട്ടിയല്ലേ. ഞാനെന്നാൽ മോളോട് ഇപ്പൊ തന്നെ ഈ ഹാപ്പി ന്യൂസ് പറയട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഒരു നല്ല ദിവസം നോക്കി ഞാനങ്ങോട്ട് വരാം. ആയിക്കോട്ടെ. അനുരാധയും സന്തോഷത്തോടെയാണ് ഫോൺ വെച്ചത്. അന്ന് രാത്രി ഇന്ദു ഏതോ ദുസ്വപ്നത്തിൽ ആയിരുന്നു. ഉറക്കത്തിൽ ചെട്ടിയാരും വരുണും ഏതോ ഒരു പോലീസുകാരനും അയാളുടെ ഗുണ്ടകളും ഒക്കെ കൂടി അവളെയിട്ട് ഓടിക്കുകയായിരുന്നു. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് അവർക്ക് പിടികൊടുക്കാതെ മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരുന്നു. അവൾ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ പിടിവീഴുമെന്ന് ഇന്ദുവിന് തോന്നി. അപ്പോഴാണ് അവൾ അങ്ങകലെ ഒരു വെളിച്ചം കണ്ടത്. അവിടെ ദേവ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും ജീവൻ വാരിപ്പിടിച്ച് ഇന്ദു അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു.
അവളവന്റെ കയ്യിൽ പിടിക്കാനാഞ്ഞു. സർ പ്ലീസ്, എന്നെ രക്ഷിക്കണം. അവരെന്നെ ഉപദ്രവിക്കും. എന്നെ വിട്ടുകൊടുക്കരുതേ. അവളവന്റെ കയ്യിൽ പിടിച്ചു കെഞ്ചി. പക്ഷെ ഒരു സുന്ദരിയായ പെൺകുട്ടി അങ്ങോട്ട് കടന്നു വന്നു. സുന്ദരിയാണെങ്കിലും അവളുടെ മുഖം രൂക്ഷമായിരുന്നു. അവൾ ഇന്ദുവിന്റെ കൈ ദേവിന്റെ കയ്യിൽ നിന്ന് ബലമായി അടർത്തി മാറ്റി. തൊട്ടുപോകരുത്. ഇദ്ദേഹം എന്റെയാണ്. നിനക്കൊരു അവകാശവുമില്ല. ഇനി നിന്നെ ഞങ്ങളുടെ കൺമുന്നിൽ കണ്ടുപോകരുത്. ഇന്ദുവിന്റെ കൈ കുടഞ്ഞ് എറിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഇന്ദു ദയനീയമായി ദേവിനെ നോക്കി. അവനൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നി. ആ പെൺകുട്ടി ദേവിന്റെ കയ്യിൽ പിടിച്ച് വേഗത്തിൽ അകന്നുപോയി. ഇന്ദു സ്തബ്ധയായി നിൽക്കെ വരുണിന്റെ പിടി അവളിൽ വീണ് കഴിഞ്ഞിരുന്നു. വരുണിന്റെ കൈകളിൽ കിടന്ന് അവൾ കുതറി അലറി വിളിച്ചു. ദേവിനോട് രക്ഷിക്കണേ എന്ന് കേണപേക്ഷിച്ചു. പക്ഷേ ആരും വന്നില്ല. വരുണിന്റെയും കൂട്ടാളികളുടെയും പൊട്ടിച്ചിരി അവളുടെ കാതിൽ മുഴങ്ങി. ഇന്ദു പെട്ടെന്ന് ഞെട്ടി നിലവിളിച്ചെഴുന്നേറ്റു. കുറച്ചു നേരത്തേക്ക് അവൾക്ക് ശ്വാസമെടുക്കാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ട് തോന്നി. അവൾ വല്ലാതെ കിതച്ച് ഒരുവിധത്തിൽ ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളം പകർന്നു കുടിച്ചു. അങ്ങനെ കുറച്ചുനേരം ഇരുന്നപ്പോൾ ആശ്വാസം തോന്നി. എന്താണ് തന്റെ സ്വപ്നത്തിന്റെ അർത്ഥം? ദേവസാറിന്റെ കൂടെ കണ്ട ആ പെൺകുട്ടിയും ഫോട്ടോയിൽ കണ്ട പെൺകുട്ടിയും തമ്മിൽ മുഖസാദൃശ്യമുണ്ട്. ഇനിയും താൻ വരുണേട്ടന്റെ കൂടെ പോവേണ്ടി വരുമോ? അതോർത്തപ്പോൾ ഇന്ദു കിടുങ്ങിപ്പോയി. ഇന്ദുവിന് തങ്ങളുടെ വിവാഹത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു രാത്രി ഓർമ്മ വന്നു. അന്ന് വരുണേട്ടൻ മുറിയിലേക്ക് വന്നപ്പോഴും മദ്യപിച്ചിരുന്നു. എനിക്ക് നിന്നെ മുഴുവനായും കാണണമെന്ന് പറഞ്ഞു താൻ ദേഹത്ത് ചുറ്റിയിരുന്ന സാരി അപ്പോൾ തന്നെ അഴിപ്പിച്ചു. കട്ടിലിലേക്ക് കിടക്കടി. പേടിയോടെ അനുസരിച്ചു. അന്ന് വരുണേട്ടൻ തന്നെ ഭോഗിക്കുമ്പോൾ ഇതുവരെ ആൾ ബന്ധം പുലർത്തിയ സ്ത്രീകളെക്കുറിച്ച് എല്ലാം വിളിച്ചു പറഞ്ഞു. അന്നാണ് ഭർത്താവിന്റെ തനി സ്വഭാവം തനിക്ക് മനസ്സിലായത്. താനാകെ മരവിച്ചു പോയി. ഒന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കിടക്കയിൽ വരുണേട്ടൻ ആജ്ഞാപിച്ച കാര്യങ്ങൾ തന്നിൽ നിന്നും ഇല്ലെന്ന് വന്നപ്പോൾ തന്നെ മർദ്ദിക്കുകയും ചെയ്തു. പിന്നെ ഭീഷണിപ്പെടുത്തി എല്ലാം പതിവ് പോലെ അനുസരിപ്പിച്ചു. നീ എൻ്റെ അടിമയാണ്, my sex doll. Life long അങ്ങനെയായിരിക്കും. എനിക്ക് പുറത്തു കുറെ അവളുമാരുണ്ട്. പക്ഷേ വീട്ടിലെത്തുമ്പോൾ എന്നെ സുഖിപ്പിക്കാൻ നീ വേണം. നിന്നെപ്പോലെ വേറെ ആരുമില്ല. അന്ന് തന്റെ നഗ്നമായ വയർ തഴുകി ചുണ്ടുകൾ അമർത്തിഞ്ഞെരിച്ച് വരുണേട്ടൻ പറഞ്ഞ വാക്കുകൾ. അങ്ങനെ എത്രയെത്ര രാത്രികൾ കടന്നുപോയി. ദുരിതങ്ങളും വേദനകളും മാത്രമായി. പക്ഷേ ഇനി അങ്ങോട്ട് ഒരു തിരിച്ചുപോക്ക് വയ്യ. ഇന്ദു തളർച്ചയോടെ ഒരേ കിടപ്പ് കിടന്നു. ബുധനാഴ്ച രാവിലെ തന്നെ ബസ്സിലിരിക്കുകയാണ് ദേവിയമ്മയും സുനിതയും. ഇനി ഒരുപാടില്ലെന്ന് തോന്നുന്നു ആ ബംഗ്ലാവിലേക്ക്, സുനിത പറഞ്ഞു. ശരിയാ, അരമണിക്കൂർ കൂടി യാത്ര ചെയ്താൽ മതി, ദേവിയമ്മ സമ്മതിച്ചു.
അങ്ങനെ ഇന്ദു വീണ്ടും തിരിച്ച് തന്റെ തടവറയിലേക്ക്. അവൾക്കവിടെ ഇനി തനി നരകമായിരിക്കും, നരകം. ദേവിയമ്മ ആർത്തു ചിരിച്ചു. അതെന്തെങ്കിലും ആകട്ടെ, നമുക്ക് കിട്ടാനുള്ളത് ഇങ്ങോട്ട് മേടിച്ചെടുക്കണം. കാര്യം കഴിഞ്ഞാൽ അവർ കൈമലർത്തുമോ? അതൊന്നുമില്ലടി, നീ പേടിക്കണ്ട. നല്ലൊരു തുക തന്നെ ഞാൻ അവളെ വിറ്റ് വസൂലാക്കും. ഇനി മുതൽ നമ്മൾ പണക്കാരാ സുനിതേ. ദേവിയമ്മ പറഞ്ഞത് കേട്ടപ്പോൾ സുനിതയുടെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. ബസ് നിശബ്ദമായി ആ ഇരുനിരപാതയിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. അല്പം തുറന്നുവെച്ച ഷട്ടർ വഴി പകുതി വെളിച്ചം മാത്രം വണ്ടിയുടെ ജനലിലൂടെ സീറ്റിലേക്ക് വീണുകൊണ്ടിരുന്നു. സുനിത കയ്യിലെ തുണിയുടെ ബാഗിന്റെ വള്ളിയിൽ മുറുക്കി പിടിച്ചു. പിന്നെ ദേവിയമ്മയെ നോക്കി നെറ്റിച്ചുളിച്ചു. ഇവിടെയാണോ ദേവിയമ്മേ നമ്മൾ ഇറങ്ങേണ്ടത്? അതെ, ഇവിടെ തന്നെയാണ്. ദേവിയമ്മ ഇറങ്ങും മുന്നേ പറഞ്ഞു. ഒരു ചെറിയ ഷെഡ് പോലെ തോന്നിച്ച ബസ് സ്റ്റോപ്പിന് മുന്നിലായി അവർ ഇരുവരും ഇറങ്ങി. പിന്നെ വരുണിന്റെ വീട്ടിലെത്താൻ അവർക്ക് ഒരു ഓട്ടോ പിടിക്കേണ്ടതായി വന്നു. ഈ ബംഗ്ലാവാണ്, അകത്ത് കടക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ വീട്ടുകാർ വലിയ പണക്കാരാണ്. അവർക്ക് ഇഷ്ടപ്പെടാത്തത് വല്ലതും വായിൽ നിന്നും വീണു കഴിഞ്ഞാൽ തല പോലും കാണില്ല. കേട്ടല്ലോ? ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ നമുക്ക് വേണ്ടതൊക്കെ നേടിയെടുക്കാം. അവർ വലിയ ആ ഇരുമ്പ് ഗേറ്റിന്റെ മുന്നിൽ വന്നു നിന്നു. വലിയൊരു സെക്യൂരിറ്റി റൂം തന്നെയുണ്ട് അതിനടുത്തായി. അകത്തേക്ക് കടക്കുക എളുപ്പമായിരുന്നില്ല. ഒടുവിൽ വരുൺ സാറിനോട് ഇവിടുത്തെ മാഡത്തിന്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞിട്ടാണ് ഇരുവർക്കും വരുണിന്റെ പെർമിഷനോട് കൂടി കയറാനുള്ള അവസരം ലഭിച്ചത്. ഗേറ്റ് കടന്ന് നടന്നപ്പോൾ അവർക്ക് മുന്നിൽ നീണ്ട ഡ്രൈവേയും അതിന് അവസാനം തിളങ്ങുന്ന ആ വെള്ളക്കൽ ബംഗ്ലാവും ദൃശ്യമായി. അത്രയും വൈഭവം നിറഞ്ഞ ആ ബംഗ്ലാവിന്റെ വെളുത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പടികൾ കയറി അകത്തേക്ക് ചെല്ലുമ്പോൾ മുൻവാതിലിനരികിൽ നാലഞ്ച് കറുത്ത നായ്ക്കൾ അവരെ നോക്കി കിതച്ചെന്ന പോലെ നിന്നിരുന്നു. ശാന്തമായി തങ്ങളുടെ ശത്രുക്കളെ കാത്തു നിൽക്കുന്നവരെ പോലെയുള്ള അവറ്റകളുടെ കണ്ണുകളിലെ തിളക്കം ഇരുവരെയും ഒരു നിമിഷം ഭയപ്പെടുത്തിക്കളഞ്ഞു. വാതിൽക്കൽ എത്തിയപ്പോൾ ആ വലിയ വാതിൽ തുറന്നത് വരുണിന്റെ പരിചാരകൻ ആയിരുന്നു. വെളുത്ത് നല്ല ഉയരത്തിലുള്ള ഒരുവൻ. പക്ഷെ അയാളുടെ ഭീഷണിയോടെ വീക്ഷിക്കുന്ന കണ്ണുകളിലേക്ക് നോക്കാൻ പോലും ദേവിയമ്മ ഒന്ന് ഭയന്നു. സാർ എവിടെയാണ്? ദേവിയമ്മ ഒടുക്കം ധൈര്യം സംഭരിച്ച് ചോദിച്ചു. മുകളിലാണ്, വരൂ. അയാളുടെ തൊണ്ടയിൽ നിന്നും ഇടിമുഴക്കം പോലെ ശബ്ദം പുറപ്പെട്ടു. അയാൾക്ക് പിന്നാലെ മുകളിലേക്കുള്ള പടികൾ കയറി ചെന്നതും ഇരുവരോടും അയാൾ ഇരിക്കാനായി കൈ കാണിച്ചുകൊണ്ട് ഒരു സോഫയിലേക്ക് കൈ ചൂണ്ടി. അവർ ഇരുവരും നിശബ്ദമായി സീറ്റിലിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം വരുൺ താഴേക്കിറങ്ങി വന്നു. കയ്യിലൊരു ചായക്കപ്പും പിടിച്ച് ആരെയും മയക്കും വിധം ചിരിച്ചുകൊണ്ടാണ് അയാളുടെ വരവ്.
ആ ചിരിയിൽ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ തക്ക പണവും സ്വാധീനവും തനിക്കുണ്ട് എന്നൊരു ധാർഷ്ട്യം വെളിവായിരുന്നു. ഹായ്, അപ്പോ നിങ്ങളാണ് ഇന്ദുവിന്റെ വിവരങ്ങൾ പറയാൻ വന്നവർ അല്ലേ? വരുൺ അവരെ നോക്കി സൗമ്യമായി ചിരിച്ചു. സർ, കാര്യമിത്രയും അടിയന്തിരമായതിനാലാണ് ഞങ്ങൾ നേരിട്ട് തന്നെ വന്നത്. സാറിന്റെ ഭാര്യ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം സർ. ദേവിയമ്മ ഭവ്യതയോടെ വരുണിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവരുടെ ശബ്ദത്തിൽ വിറയലും ഭയവും കൂടിയിരുന്നു. വരുൺ അവർക്ക് നേരെയുള്ള വലിയ സിംഹാസനം കണക്കെയുള്ള കൗച്ചിൽ ശരീരം നിറഞ്ഞിരുന്നു. പറഞ്ഞോളൂ, എല്ലാ വിവരങ്ങളും പറയൂ. അവളിപ്പോ എവിടെയുണ്ടെന്നും എങ്ങനെയുണ്ടെന്നും ഒക്കെ. വരുണിന്റെ മുഖം ഇന്ദുവിന്റെ ഓർമ്മകളിൽ വലിഞ്ഞു മുറുകി. ആവേശത്താൽ ശബ്ദം വിറച്ചു. ഇന്ദുവിനെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാം അറിയാം സാറേ. അവൾ ഇപ്പോഴും ജീവനോടെയുണ്ട്. സന്തോഷമായി സുഖമായി കഴിയുകയാണ്. ദേവിയമ്മ അവന്റെ ദേഷ്യം ഇരട്ടിപ്പിക്കും വിധം വാക്കുകളിൽ മേമ്പൊടി ചേർത്തപ്പോൾ വരുൺ അവർക്ക് നേരെ അല്പം കുനിഞ്ഞു. എവിടെയുണ്ടവൾ? ചുളിഞ്ഞ പിരികങ്ങൾ ഉയർത്തി വരുൺ ചോദിച്ചു. അനുരാധ എന്ന സ്ത്രീയുടെ വീട്ടിൽ. ഞങ്ങളവിടുത്തെ ജോലിക്കാരാണ് സാറ്. പക്ഷേ അവളിപ്പോൾ വളരെ സുരക്ഷിതയായി കഴിയുകയാണ് സാറേ. ഒരുപാട് സന്തോഷത്തിലാണ് അവൾ. അവൾക്ക് സാറിനെ ഓർമ്മ പോലുമില്ല. എളുപ്പത്തിൽ അവളെ കൊണ്ടുവരാൻ പറ്റില്ല. സുനിത പറഞ്ഞത് കേൾക്കെ വരുണിന്റെ മുഖത്ത് ഒരു ചെറുചിരി വിരിഞ്ഞു. എവിടെ ഉണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതിയാകും. ഏത് കടലിന്റെ അടിയിൽ പോയി അവൾ ഒളിച്ചാലും പൊക്കിക്കൊണ്ടുവരാൻ ഈ വരുണിനെ കൊണ്ടാകും. അവളവിടെ ഉള്ളതിന് നിങ്ങൾക്ക് എന്ത് തെളിവാണ് കാണിക്കാനുള്ളത്?